വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം കന്നിരാശിയിൽ ബുധൻ നിൽക്കുന്നവർക്ക്, അതായത് ജനനകാല ജാതകത്തിലുള്ള ബുധൻ എന്ന ഗ്രഹത്തിൻ്റെ മേലെ ചാരവശാലുള്ള സൂര്യൻ സഞ്ചരിക്കുമ്പോൾ, അതായത് കന്നിരാശിയിൽ ബുധൻ നിൽക്കുന്നവർക്ക് ഈ കന്നിമാസത്തിൽ ആർക്കെല്ലാം എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക എന്നതിനെ പറ്റിയാണ്. കന്നിരാശിയിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിച്ചിട്ടുള്ളവർക്ക് ഇന്നു മുതൽ ഒരു മാസത്തേക്ക് സൂര്യൻ കന്നിരാശിയിലാണ് സഞ്ചരിക്കുക. സൂര്യനും ബുധനും ഇപ്പോൾ ചാരവശാൽ ഒരേ രാശിയിൽ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരവരുടെ ജനനകാല ജാതകത്തിൽ ബുധൻ കന്നിരാശിസ്ഥിതനാണെങ്കിൽ അവർക്ക് ഇവിടെ പറയുന്ന ഫലങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ആദ്യം നമുക്ക് വിദ്യാർത്ഥികളായിട്ടിരിക്കുന്നവരുടെ കാര്യങ്ങളൊന്ന് നോക്കാം. എടുത്തു പറയേണ്ടത്, വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനായിട്ടൊക്കെ വളരെയധികം മനസാന്നിധ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ മാസം. അതായത് കന്നിമാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഒരു മാസത്തേക്കാണ് സൂര്യൻ ഈ രാശിയിൽ ഉണ്ടാവുക. ആർക്കൊക്കെ ജനനസമയത്ത് ഗ്രഹനിലയിൽ കന്നിരാശിയിൽ ബുധൻ നിൽക്കുന്നുണ്ടോ അവർക്കെല്ലാം ഈ ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. പഠിക്കാൻ അലസതയുണ്ടായിരുന്ന കുട്ടികൾക്കൊക്കെ വളരെയധികം കൃത്യനിഷ്ഠയോടുകൂടി ഒരു കൃത്യസമയമൊക്കെ നിശ്ചയിച്ച് പഠിക്കാൻ തുടങ്ങും. പഠനത്തിൽ അവർക്ക് നല്ല കഴിവൊക്കെ തെളിയിക്കാൻ അവസരങ്ങളുണ്ടാകും. അതായത് അവരുടെ നിപുണതയൊക്കെ തെളിയിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ മാസം. അടുത്തതായിട്ട് പറയാനുള്ളത് പ്രണയിതാക്കളുടെ കാര്യമാണ്. പ്രണയിക്കുന്നത് വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മേലധികാരിയോ അല്ലെങ്കിൽ വീട്ടിലുള്ള മുതിർന്നവരോ ഈ പ്രണയത്തിന് പല തടസ്സങ്ങളും സൃഷ്ടിക്കുന്ന ഒരു സമയം കൂടി ആയിരിക്കും. ജോലിയിലുള്ള അവരുടെ ഇടയിലുള്ള പ്രണയമൊക്കെ ആണെങ്കിൽ മേലുദ്യോഗസ്ഥൻ ഈ പ്രണയത്തിന് തടസ്സമുണ്ടാക്കും.
ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിച്ചു വരുന്നവർക്ക്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും ബിസിനസ്സിൽ അടുക്കും ചിട്ടയും കൃത്യനിഷ്ഠയും ഒക്കെ കൃത്യമായി പാലിക്കുക മൂലം ബിസിനസ്സിൽ നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാകും. കൃത്യനിഷ്ഠ പാലിക്കാത്തവർക്ക് ബിസിനസ്സിൽ ഉയർച്ച കുറവും ഉണ്ടാകും. അധ്യാപന ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ഈ കാലഘട്ടം നല്ല അധ്യാപനത്തിനുള്ള കഴിവൊക്കെ തെളിയിച്ച് പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ നല്ല അധ്യാപകരെയൊക്കെ ലഭിക്കുന്ന ഒരു മാസം കൂടിയാണ്. ബാങ്ക് ജോലിയിലൊക്കെ ഉള്ളവർക്ക് ലോൺ സെക്ഷനിലൊക്കെ പണിയെടുക്കേണ്ടതായിട്ട് വരും. മറ്റുള്ളവർക്ക് കടം കൊടുക്കാനുള്ള അധികാരമുള്ള ചുമതലകളൊക്കെ വഹിക്കേണ്ടതായിട്ടും വരും. അല്ലെങ്കിൽ ലോൺ സെക്ഷനിൽ ഓഡിറ്റിംഗൊക്കെ നിർവഹിക്കാനുള്ള ജോലികൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും ഇവരെ തേടി വരും. പൊതുവായിട്ടുള്ളവർക്ക് പറയുകയാണെങ്കിൽ ബുധൻ്റെ മീതെ സൂര്യൻ പോകുമ്പോൾ അറിവൊക്കെ വർദ്ധിക്കും. അധികാരത്തോടുകൂടി തൻ്റെ അറിവും കഴിവും പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങളൊക്കെ ഇവരെ തേടിയെത്തും. ബുദ്ധിക്ക് മന്ദത ബാധിച്ചിരിക്കുന്നവർക്കൊക്കെ നല്ല ഒരു പ്രസരിപ്പുണ്ടാകുന്ന കാലഘട്ടമായിരിക്കും. എല്ലാ കാര്യത്തിലും ചുറുചുറുക്കും ഉന്മേഷവും ഉണർവുമൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് മത്സര പരീക്ഷകളൊക്കെ എഴുതുന്നവർക്കും അതേപോലെ ഇൻ്റർവ്യൂകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർക്കും വളരെ അനുയോജ്യമായ ഒരു മാസം തന്നെയാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ മാധ്യമങ്ങൾ, കമ്മ്യൂണിക്കേഷൻ മേഖല, വാർത്താവിനിമയം, പത്രം, accounts and auditing, I T മേഖല, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്നിങ്ങനെയുള്ള ബുധനുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ഈ കാലഘട്ടം എല്ലാ അധികാരവും ഉയർന്ന ചുമതലകളെയും ഒക്കെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിത്തരും. പിന്നെ കാലിയായ സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ടിരിക്കുന്നവർക്ക് ആ സ്ഥലത്തിന് സേഫ്റ്റിക്കായിട്ടുള്ള വേലികളൊക്കെ ഈ കാലഘട്ടത്തിൽ നിർമ്മിക്കും. ബുധൻ മഹാവിഷ്ണുവിൻ്റെ അംശമായിട്ടും സൂര്യൻ ശിവൻ്റെ അംശമായിട്ടും ഉള്ളതുകൊണ്ട് ശിവനും വിഷ്ണുവും ഒന്നിച്ചുള്ള ക്ഷേത്രങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുകയാണെങ്കിൽ വളരെയധികം നന്മയൊക്കെ ഉണ്ടാകും. പിന്നെ ബുധൻ ഭാവാധിപത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കന്നിരാശി ദോഷസ്ഥാനമായിട്ട് വരുന്നവർക്ക് ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. അതായത് തോൽവ്യാധി, ഞരമ്പ് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ഉഷ്ണ സംബന്ധമായിട്ട് വയറിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഓർമ്മക്കുറവ്, ബുദ്ധിശക്തിക്ക് തകരാറുകളൊക്കെ ഉണ്ടാകാൻ ഉള്ള സാഹചര്യങ്ങളുണ്ടാകും. മുകളിൽ പറഞ്ഞ ക്ഷേത്ര ദർശനവും വഴിപാടുകളൊക്കെ നടത്തുകയും പിന്നെ എല്ലാ കാര്യത്തിലും കൃത്യനിഷ്ഠ പാലിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ശമനം ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.